ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇപ്പം ഞാനിപ്പോൾ ഉള്ളത് Idukki യിലാണ് കേട്ടോ, നമ്മളെ ഏറ്റവും സുന്ദരമായ സ്ഥലത്ത് Idukki യിൽ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ എൻ്റെ ഫസ്റ്റ് യാത്രയെന്ന് പറയുന്നത് തന്നെ Idukki യിലാട്ടോ. അതിലൊത്തിരി സന്തോഷം എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിന്നൊരു വൺ ഡേ പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ വന്നതാ. ഈവനിങ് അങ്ങ് തിരിച്ചു പോകും. അപ്പം ഇവിടെ Idukki യിലെ പഴയരിക്കണ്ടം എന്ന് പറയുന്ന സ്ഥലത്ത് December thirty എന്ന് പറയുന്ന ഒരു റിസോർട്ടുണ്ട്. ഒരു വെറൈറ്റി നെയിം അല്ലേ December thirty എന്ന്. അപ്പോൾ ആ റിസോർട്ടിൽ വന്നിട്ട് അവിടുത്തെ വ്യൂ പോയിന്റിൽ നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. നോക്കിയേ, എൻ്റെ ഇവിടായിട്ട് നോക്കിയേ, കോടയൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. സൂപ്പറാട്ടോ. ഇതിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. ആദ്യം ഒരു ചെറിയ തലകറക്കം ഉണ്ടായിരുന്നു, അപ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ല രസമുണ്ട്. ഇവിടെ വന്ന് നിന്നപ്പോൾ അടിപൊളി. വേണ്ട, ഇവിടെ നിന്ന് നോ നോക്കിക്കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് പെരിയാറ് കാണാം. ഇതാ കാണുന്നേ. അപ്പൊ കഴിഞ്ഞ പ്രളയ സമയത്ത് Idukki ഡാം തുറന്നു വിട്ടപ്പോൾ വനത്തിനുള്ളിൽ കൂടി ഈ വഴിയാണ് വെള്ളമെല്ലാം പോയിക്കൊണ്ടിരുന്നത് കേട്ടോ. അപ്പോഴിതേ ഇല്ല കാണുന്ന മല കണ്ടോ, ആ മലയാണ് മീനുളിയാൻ മല എന്ന് പറയുന്ന മല. പക്ഷെ നമുക്ക് ക്ലിയർ ആവുന്നില്ല, അവിടെ കോട നല്ലപോലെ അങ്ങ് കോടയായിക്കൊണ്ടിരിക്കുക. അവിടെ ഇപ്പം നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, ഫോറസ്റ്റ് അവിടെ അടച്ചിട്ടേക്കും. പക്ഷെ അടുത്ത ആഴ്ച തൊട്ട് അവിടെ ഫെസ്റ്റ് തുടങ്ങുന്നുണ്ട്. അത് പ്രമാണിച്ച് അവിടെ ഫോറസ്റ്റുകാർ തുറന്നു കൊടുക്കും. നല്ല പരിപാടിയൊക്കെയാണെന്ന് അറിഞ്ഞത് അവിടെ. ഈ റിസോർട്ടിന്റെ ഏറ്റവും ടോപ്പിലാണ് നിൽക്കുന്നത്. പക്ഷെ ഇതിൽ അവിടെ കുറച്ച് ഭാഗമുണ്ട് കേട്ടോ. അവിടെ ചെന്ന് നിന്നാലും നല്ല അടിപൊളി വ്യൂ ആട്ടോ. അവിടെ നിന്നുകൊണ്ട് നമുക്ക് കാണാം. പക്ഷെ കുറച്ചും കൂടെ കഴിയുമ്പോഴത്തേക്ക് നല്ല കോട ഇറങ്ങുമെന്നാണ് പറഞ്ഞേ. വേണ്ട, ഈ സൈഡിലെല്ലാം പുല്ലാ കേട്ടോ. പുല്ല് വളർന്നിരിക്കുക. ആ പുല്ലെല്ലാം ക്ലീൻ ചെയ്യുക. ഞങ്ങൾ ചോദിച്ചു ഇതെന്താ പെട്ടെന്ന് ഇതെല്ലാം ക്ലീൻ ചെയ്യുന്നത്, സാധാരണ നമ്മളിങ്ങനെ ഈ പുല്ലുകളൊക്കെ ഇങ്ങനെ സൈഡിൽ കാണുമല്ലോ. പക്ഷെ അവർ ക്ലീൻ ചെയ്യുന്ന എന്താണെന്ന് ചോദിച്ചപ്പോൾ ഇവിടെ താഴെയൊക്കെ വീടുകളുണ്ട്. അപ്പം അവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ തീയിടിയിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടന്നു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന്, അതായത് നല്ല ചൂട് സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഇത് തീ ആളിക്കത്തി ഇനി മേളി വരെ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അവിടെ ദാണ്ട് ഇങ്ങനെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് ഇങ്ങനെ പോവുക. ഞാനിപ്പോൾ ഇവിടെ താഴെ എത്തിയിട്ടുണ്ട് കേട്ടോ. താഴത്തെ ആ ഒരു വ്യൂ കണ്ടോ. പക്ഷെ നമ്മൾ വീട്ടിലൊക്കെ, നമ്മളെ നാട്ടിൽ, എൻ്റെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഇവിടെ ഉച്ചയായിട്ടുണ്ട്. വൈ ഇത് ഈ സമയത്തൊന്നും ഇത്രയും നല്ലൊരു ഇത് കിട്ടത്തില്ല. എന്താ വെച്ചാൽ Idukki യെക്കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ, ആ ഒരു തണുപ്പ്, ആ അത് Idukki യുടെ ഒരു കുളിരെന്ന് പറയുന്നത് അതൊരു പ്രത്യേക വൈബ് തന്നെ. വേണ്ട, ഇവിടെ നിന്നുകൊണ്ട് ദോ നോക്കിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഇതാ. വേണ്ടേ, ഇവിടെ നിൽക്കുമ്പോൾ ആ പെരിയാർ കുറച്ചും കൂടെ അടുത്ത് ഇതായിട്ട് കാണാം. ദേ അതിലേക്കൂടെ ഉണ്ടല്ലോ ഇങ്ങനെ നോ സൂക്ഷിച്ചിങ്ങനെ നോക്കണം. സൂക്ഷിച്ച് നോക്കുമ്പോൾ കുഞ്ഞു ഉറുമ്പഴഞ്ഞ് പോകുന്ന കണക്കേ ആ ഭാഗത്തൂടെ റോഡുണ്ട് കേട്ടോ. അതിലേക്കൂടെ വണ്ടികൾ പോകുന്ന ഇങ്ങനെ കാണാം. ബസ്സാണോ എന്തൊക്കെയാണെന്നറിയത്തില്ല, ഇങ്ങനെ ഇഴഞ്ഞ് കുഞ്ഞായിട്ട് ഇങ്ങനെ കാണാം കേട്ടോ. അപ്പോൾ വൺ ഡേ പ്രോഗ്രാമായിട്ട് വന്നോണ്ട് ഞങ്ങളിപ്പം തന്നെ തിരിച്ചിറങ്ങും. അതുകൊണ്ട് ഇവിടെ സ്റ്റേ ഒന്നും ചെയ്യുന്നില്ല. പക്ഷെ ഇരുട്ടൊക്കെ ആയിരുന്നെങ്കിൽ സന്ധ്യ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കോടയും നല്ല അടിപൊളി തണുപ്പും ഒക്കെ ആയിരുന്നേനെ. പക്ഷെ ഞങ്ങളിപ്പം തന്നെ അങ്ങ് തിരിക്കും. അതുകൊണ്ട് ഇത്രയൊക്കെ കാണിക്കാൻ പറ്റുന്നുള്ളൂ. പക്ഷെ കുറച്ചും കൂടെ ആയിരുന്നെങ്കിൽ ഒരു വൈബായിരുന്നേനെ കോടയുടെ.